നിങ്ങളെന്താ ഉണ്ടാക്കണേ? തക്കാളി ആയിട്ട് ഹാഫ് ഫ്രൈയാ? വൺ അപ്പാന്റെ ബുൾസൈ ഉണ്ടാക്കലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ്. പണ്ടത്തെ പണ്ടാരിയാണ്, പണ്ടത്തെ പണ്ടാരിയല്ല ഇപ്പത്തെ പണ്ടാരിയാണ്. ഈ ഊതണ്ടൊക്കെ ഇട്ടാണ് ബുൾസൈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മേലെ തക്കാളി ഇടുന്നതാണ്.
കുരുമുളക്.
ആണ് നമ്മളുടെ പണ്ടാരി. വെറൈറ്റി സാധനമാണ് ഇന്ന് ചോറ്റക്ക് ഉണ്ടാക്കണത്. ഓ, ഇതിന്റെ പേരെന്താണ്?
കുബൂസിലേക്ക്.
കുബൂസൊക്കെ ഉണ്ടാക്കണേ. ഇതിന്റെ പേരെന്താണ്?
ഇതേ.
ഏ?
പേര് ബർഗർ.
ഒരു മിനിറ്റാ.
പള്ളാപ്പൻ്റെ പള്ളാണ്.
അതൊക്കെ ഇതിൽ സൗണ്ട് ഉണ്ടാവും കേട്ടാ.
ഇതടി കുരുമുളക് പൊടി, കുരുമുളക് പൊടി, കുരുമുളക് പൊടി എടുത്തിട്ട് തന്നെ.
മമ്മൂക്കൻ്റെ വെറൈറ്റിയാണ്.
ശരിയായിക്കൊണ്ടിരിക്കുന്നു.
ഇതെങ്ങനെ എടുക്കണത്?
ഫുള്ള് കിട്ടാൻ വേണ്ടിയിട്ട്.
പാല് നിറച്ചുകൊണ്ടത്.
ഞാൻ കാണാം.
ബർഗർ.
ഇതാണ് കുബൂസ് ബർഗർ അല്ലേ? ഇപ്പോൾ മമ്മൂക്കാന്റെ കുബൂസ് ബർഗറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പാത്രം ഫുള്ള്.
ഞായറാഴ്ച കുടിരിക്കൽ.
ഇനിയിപ്പോൾ ടേസ്റ്റ് ചെയ്യാണ്. രുചിച്ച് നോക്കിക്കോളി. രസമുണ്ടോ? ഞാനൊന്ന് നോക്കട്ടെ നിങ്ങളെ കുബൂസ് ബർഗർ. അടിപൊളിയാണ്.